Kerala State Service Pensioners Union Ponnani town block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെൻഷൻ ദിനാചരണം നടത്തി. Ponnani Kuttikkad N G O union ഹാളിലാണ് പരിപാടി നടന്നത്. പെൻഷൻ ദിനാചരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം അഡ്വക്കേറ്റ് എം ബി ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
അത് അബോളിഷ് ചെയ്തു. പകരം നാല് ലേബർ കോഡുകളാണ് ഉണ്ടാക്കിയത്. ആ ലേബർ കോഡുകൾ നിയമമായി മാറിയിട്ടും രാജ്യത്ത് ഇതുവരെ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല, ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അതിന് കാരണം രാജ്യത്തിന്റെ വൈവിധ്യങ്ങളായ സംസ്ഥാനങ്ങളിൽ തൊഴിലാളികൾ നടത്തുന്ന പ്രതിരോധമാണ്, പ്രതിഷേധമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ ഭാഗമാണ് കർഷക നിയമം. മൂന്ന് കരിനിയമങ്ങളാണ് ഇന്ത്യ രാജ്യത്ത് അവതരിപ്പിക്കപ്പെട്ടത്. ആ അവതരിപ്പിക്കപ്പെട്ട മൂന്ന് കരിനിയമങ്ങൾക്കെതിരായി രാജ്യത്തെ കർഷകരൊന്നാകെ രാജ്യ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ സമരങ്ങൾ നടത്താൻ തീരുമാനിച്ചപ്പോ ആ സമരത്തെ കാണില്ല, അതിൽ ഇടപെടില്ല, അതിനെ അടിച്ചൊതുക്കും എന്ന് പ്രഖ്യാപിച്ച കേന്ദ്ര ഗവൺമെന്റിന് അവസാനം എഴുന്നൂറ്റി പതിനൊന്ന് പേർ മരണപ്പെട്ടു പോയിട്ട് മുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കൈകൂപ്പി സമരക്കാരുടെ മുന്നിൽ വരേണ്ടി വന്നിട്ടുണ്ട്.
പത്മിനി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ബെൻസി ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ നടന്ന ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസിനും ഡോക്ടർ ഹസീന നേതൃത്വം നൽകി. സി ജി താരാനാഥൻ പങ്കെടുത്ത് സംസാരിച്ചു. ടി സുഭാഷ് സ്വാഗതവും ജയശങ്കർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
Phone technology പഠിച്ച് ഉയരങ്ങളിലേക്ക് പറക്കാം. Join Bridco and Bridco, India's first and exclusive smart phone institute. Forza Mall two, near bus stand, Chembra Road, Tirur. Nine seven four seven eight two five triple zero.